ഇന്ന് വളരെ ചരിത്രപരമായൊരു തീരുമാനം ഗവൺമെന്റ് എടുത്തിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ നൂറ്റി ഇരുപത് അഡീഷണൽ ബാച്ചുകൾ പ്ലസ് വണ്ണിന് അനുവദിച്ചിരിക്കുകയാണ്. ഹയർ സെക്കൻഡറിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ലയ്ക്ക് ഒരു ഘട്ടത്തിൽ ഇത്രയും അധികം അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുന്നത്. ഞാൻ ഹയർ സെക്കൻഡറി മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അധ്യാപകനാണ്. ഇതുവരെ ഇത്രയധികം ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. അതിൽ അൻപത്തി ഒൻപത് ഹ്യൂമാനിറ്റീസ് ബാച്ചും അറുപത്തി ഒന്ന് കൊമേഴ്സ് ബാച്ചുകളും ആണുള്ളത്. ആദ്യമായിട്ട് ഇതിൻ്റെ മലപ്പുറം ആർ ഡി ഡി എന്നുള്ള നിലയിൽ, അതേപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ സൗകര്യങ്ങളും മറ്റും വിലയിരുത്താനും അതിൻ്റെ വിശദാംശങ്ങൾ കൊടുക്കാനുമുള്ള കമ്മിറ്റിയിൽ, രണ്ടംഗ കമ്മിറ്റിയിൽ അംഗമെന്ന നിലയിൽ ഇത്തരത്തിലൊരു ഗവൺമെൻറ് തീരുമാനമെടുത്തതിൽ പ്രത്യേകിച്ച് സർക്കാരിനോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഉള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതോടുകൂടി മലപ്പുറം ജില്ലയിൽ സീറ്റിൻ്റെ പ്രതിസന്ധി മുഴുവനായിട്ട് തന്നെ അവസാനിക്കും എന്നാണ് കരുതുന്നത്. പിന്നെ സയൻസ് ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. ഗവൺമെൻറ് നമ്മുടെ രണ്ടംഗ സമിതിയോട് ആവശ്യപ്പെട്ടത് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ അനുവദിക്കുന്നതിനുള്ള സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നീട് നൂറ്റി ഇരുപത് ബാച്ചുകളാണ് നമ്മൾ അനുവദിക്കുന്നത്, അനുവ ഇപ്പം അനുവദിച്ചിട്ടുള്ളത്. അതിൽ അറുപത് അറുപതും അറുപത്തിയഞ്ചും വരെ എടുക്കാം. അറുപത് കുട്ടികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഏഴായിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ ലഭിക്കും. അറുപത്തിയഞ്ച് വെച്ചിട്ടാണെങ്കിൽ അതിന് അവൈലബിലിറ്റി അനുസരിച്ച്, കുട്ടികളുടെ ആവശ്യകത അനുസരിച്ച് അറുപത്തിയഞ്ച് വരെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ അനുവദിക്കാനുള്ള അധികാരം ഗവൺമെന്റിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏഴായിരത്തി എണ്ണൂറ് സീറ്റുകൾ ഇനിയും കുട്ടികൾക്ക് ലഭ്യമാകും. ഇപ്പോൾ അതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റ് ഹ്യൂമാനിറ്റീസിനും മൂവായിരത്തി അറുന്നൂറ്റി അറുപത് സീറ്റ് കൊമേഴ്സിനും, അറുപത് വെച്ച് കൂട്ടുകയാണെങ്കിൽ അത്രയും സീറ്റുകൾ കുട്ടികൾക്ക് ഇപ്പോൾ അടുത്ത ദിവസം തന്നെ, നാളെ ജി ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അത് അവൈലബിൾ ആകും. ഫസ്റ്റ് സപ്ലിമെന്ററി കഴിഞ്ഞിരിക്കുകയാണ്. ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകളായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നത്. അതിൽ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ ചേർന്നിട്ടില്ല. I C T സെല്ലിന്റെ കണക്കുകളാണ്, നമ്മൾ മാനുവലായിട്ട് എടുത്താൽ കിട്ടില്ല നമുക്ക്. അതിന് കാരണം അതിൽ മൂവായിരത്തി മുന്നൂറ് കുട്ടികൾ പിന്നെ രണ്ട് ജില്ലകളിൽ, അതായത് തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ രണ്ട് ജില്ലകളിലുള്ള കുട്ടികൾ മലപ്പുറത്ത് അപേക്ഷിക്കും. അങ്ങനെ രണ്ട് സ്ഥലത്ത് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ ആ കുട്ടികൾക്കുണ്ട്. അങ്ങനെ കൊടുത്ത കുട്ടികളായിരിക്കാം ഈ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ. അവർ ചേർന്നിട്ടില്ല.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് സീറ്റുകൾ കൂടി ഇപ്പോൾ വേക്കൻ്റ് ആണ്. അപ്പൊ ഏഴായിരത്തി എണ്ണൂറും ആയിരത്തി ഇരുന്നൂറും ചേർത്ത് കഴിഞ്ഞാൽ ഒൻപതിനായിരം സീറ്റുകൾ കുട്ടികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സജ്ജമായി അടുത്ത ദിവസങ്ങളിൽ സൈറ്റിൽ വരും. പക്ഷെ നമ്മുടെ ഇവിടെ വന്ന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങോട്ട് വന്ന ഷിഫ്റ്റഡ് ബാച്ചുകൾ, കഴിഞ്ഞ വർഷം വന്ന അൻപത്തിനാല് താൽക്കാലിക ബാച്ചുകളൊന്നും ഇതുവരെ ഇവിടുന്ന് പോയിട്ടില്ല. കുട്ടികളുടെ കുറവ് മലപ്പുറം ജില്ലയിൽ അങ്ങനെ വന്നിട്ടില്ല. ഈ താൽക്കാലിക ബാച്ച് എന്ന് പറയുന്നത് കൊണ്ട് അത് താൽക്കാലികമാണ് എന്നർത്ഥമില്ല. അത് ഭാവിയിൽ ഇതില് ഇതില്
മലപ്പുറത്ത് മാത്രം ഏഴായിരത്തി അൻപത്തിനാല് വിദ്യാർത്ഥികളാണ് അങ്ങനെ ഫസ്റ്റ് മൂന്ന് ഘട്ട അലോട്ട്മെന്റിൽ തന്നെ വെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞ ഈ കണക്ക് പ്രകാരം ഇപ്പം സപ്ലിമെന്റ് അലോട്ട്മെന്റ് ശേഷമുള്ള അലോട്ട്മെന്റ് ചെയ്ത കണക്ക് സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്. അങ്ങനെ സാർ പറഞ്ഞത് വിശ്വാസത്തിലെടുക്കുന്ന ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ അപ്പോഴും പുറത്താണ്. ഈ വിദ്യാർത്ഥികൾക്ക് ഇനിയിപ്പോൾ അടുത്ത ഘട്ട അലോട്ട്മെന്റ് വരികയാണെങ്കിൽ, ഇപ്പൊ അധിക ബാച്ച് അനുവദിച്ചതിലേക്ക് അലോട്ട്മെന്റ് വരികയാണെങ്കിൽ അപേക്ഷിക്കാനുള്ള അവസരം നിലവിലെ പോളിസി അനുസരിച്ച് ലഭിക്കില്ല. സ്വാഭാവികമായും ആ കുട്ടികളും ഈ സിസ്റ്റത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്.
ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ ചേർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ വേറെ ജില്ലയിൽ
ചേർന്നിട്ടില്ല എന്നുള്ള പറഞ്ഞു. അതാണല്ലോ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ. നോൺ മറ്റുള്ള ജില്ലകളിൽ നിന്നാണ് ഉറപ്പൊന്നുമില്ലല്ലോ. നോൺ ജോയിനിങ് വിദ്യാർത്ഥികളാണല്ലോ അവരെ പറയാ.
ആ കുട്ടികൾ വേറെ കോഴ്സ് എടുത്തോന്നും അറിയില്ലല്ലോ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
അത് ഏത് എന്തുകൊണ്ട് നോൺ ജോയിനിങ് എന്നുള്ളത് നമുക്ക് കാരണം പറയാൻ പറ്റില്ല. ഉറപ്പുണ്ടോ അത് മറ്റുള്ള ജില്ല കിട്ടിയത് കൊണ്ടാണ് അഡ്മിഷൻ എടുക്കാതിരുന്നെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെ ഒരു സിസ്റ്റം അല്ലല്ലോ അത്. നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ എന്നാണല്ലോ അതിന്റെ രീതി.
അത് അതെന്തെങ്കിലും നിങ്ങൾ പറഞ്ഞെനിക്ക് മനസ്സിലായി, അടുത്തതിൽ പരിഗണിക്കണമായിരുന്നു.
ആ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. വി എച്ച് എസ് സിയും ഇതേ വിദ്യാഭ്യാസ വകുപ്പിലാണ്. വി എച്ച് എസ് സിയിൽ ഇതേപോലെ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്റ് അലോട്ട്മെന്റ് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. ആ അവസരം എന്തുകൊണ്ടാണ് എച്ച് എസ് സി കൊടുക്കാത്തത്?
ഇതില് ഈ ഏകജാലക സംവിധാനമായിട്ട് ഞാൻ പറയട്ടെ, നമ്മൾ നേരിട്ടുള്ള ബന്ധപ്പെടുന്നില്ല ഈ ഓഫീസ്.
വി എച്ച് എസ് സിയിലും ഏകജാല സംവിധാനമാണല്ലോ.
അപ്പൊ ഇതിൽ എന്തെങ്കിലും നമുക്ക് സജഷൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയും അവരത് ഗവൺമെന്റ് തലത്തിൽ പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതില് മറ്റ് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരാതികൾ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മുകളിലേക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അല്ലാതെ പൊതുവായിട്ടുള്ളൊരു പൊതു ഈ ഈ പരാതി ഒന്ന് രണ്ടെണ്ണം കിട്ടിയിരുന്നെങ്കിലും നമ്മളത് അവർക്ക് അയച്ചു കൊടുക്കുക എന്നല്ലാതെ ഇവിടുന്ന് അതിന് സംവിധാനങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ
ഇങ്ങനൊരു പരാതി സാറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? ആ അതിന് എന്തെങ്കിലും നടപടി അതിൽ ആ സാർ അയച്ചു കൊടുത്തതിൽ എന്തെങ്കിലും നടപടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടോ?
അത് നമുക്ക് അതിനെ ആ കുട്ടിക്ക് ആ
അല്ല, സാർ അയച്ചു കൊടുത്ത പരാതിയിൽ എന്തെങ്കിലും നടപടി സർക്കാർ എടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല അത് എടുത്തിട്ടുണ്ടോന്നല്ലേ ആ കുട്ടിക്ക് അറിയാമല്ലോ. നമുക്ക് പിന്നെ നേരിട്ട് ഒരു കണക്ഷൻ ഇല്ല. ആ കുട്ടിയെ അവരത് ചേർക്കുകയോ, ഇപ്പൊ I E D കേസിലൊക്കെ ചില കേസുകൾ അങ്ങനെ വരാറുണ്ട്. പിന്നെ നമുക്കതിന് മറുപടി വരാറില്ല. കുട്ടിയെ ആ പിന്നെ ലിങ്കിൽ ആ സോഫ്റ്റ്വെയർ ഉൾപ്പെടുത്തുന്ന സിസ്റ്റമൊക്കെയാണ് വരാറ്. അങ്ങനെ.